വഖഫ് നിയമം ഒടുവിൽ പാർലമെൻറ്റിൽ പാസ്സായി. രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചതോടുകൂടി അത് നിയമമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് ഈ വഖഫ് ഭൂമി വിഷയം എങ്ങനെയാണ് ഇത്രയും സജീവ വിഷയമായത് എന്ന് ഇന്ത്യയിലെ ഓരോ മുസ്ലിമും ആലോചിക്കണം. ഇതിന് അടിസ്ഥാനപരമായി ഇതിന് ഇത്രയും തിരക്കപ്പെട്ട് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാനുള്ള കാരണം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മുനമ്പത്ത് ഫറൂഖ് കോളേജിന് വേണ്ടി മുമ്പ് ഏതോ വിശ്വാസി വഖഫ് ചെയ്ത ഭൂമി സലഫി ആദർശക്കാർ നടത്തുന്ന ഫറൂഖ് കോളേജ് അത് ആർക്കോ വിറ്റ് കാശ് വാങ്ങി. വഖഫ് ഭൂമി അള്ളാഹുവിന്റെതാണ്, അത് വിൽക്കാൻ പാടില്ല എന്ന അടിസ്ഥാന നിയമം പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സലഫി ആശയക്കാർ എന്ന് പറയുന്ന മുജാഹിദുകൾ ഈ തീരുമാനം നടപ്പിലാക്കിയത്.